Normal menstrual cycle, normal menstrual സൈക്കിളിന്റെ ലെങ്ത് അല്ലെങ്കിൽ എത്ര എമൗണ്ട് ബ്ലഡ് ലോസ് വരാം, ഒരു ആവറേജ് സൈക്കിൾ ലെങ്ത് എങ്ങനെയാണ്? ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് നമ്മുടെ നോർമൽ മെൻസ്ട്രൽ സൈക്കിൾ, നോർമൽ മെൻസ്ട്രൽ സൈക്കിളിന്റെ ലെങ്ത് അല്ലെങ്കിൽ എത്ര എമൗണ്ട് ബ്ലഡ് ലോസ് വരാം, ഒരു ആവറേജ് സൈക്കിൾ ലെങ്ത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് പറയാനാണ്. എൻ്റെ ഇൻബോക്സിൽ ഒരുപാട് ക്വയറീസ് വന്നിട്ടുള്ള കോമൺ ആയിട്ടുള്ളൊരു ചോദ്യമായിരുന്നു ഇത്. ന്യൂ ഫിഗോ ക്ലാസിഫിക്കേഷൻ പ്രകാരം 24 ഡേയ്സ് മുതൽ 38 ഡേയ്സ് വരെയാണ് ഒരു നോർമൽ മെൻസ്ട്രൽ സൈക്കിളിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. പണ്ടൊക്കെ 21 to 35 അതുപോലെ 40 എബോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 24 ദിവസം മുതൽ 38 ദിവസം വരെയാണ് ഒരു നോർമൽ സൈക്കിൾ. ഇനി പലരും ചോദിക്കുന്നതാണ് ആവറേജ് ഡേയ്സ് ഓഫ് ബ്ലീഡിങ് എങ്ങനെയാണ്. ന്യൂ ക്ലാസിഫിക്കേഷൻ പ്രകാരം 2 to 8 days വരെയാണ് ഒരു നോർമൽ പീരിയഡ്സിന്റെ ടൈം എന്ന് പറയുന്നത്. അതൊരു ആവറേജ് ആയിട്ട് നമുക്കൊരു 4 ഡേയ്സ് പറയാം. എന്നിരുന്നാൽ പോലും 2 to 8 days ആണ് ഒരു കോമൺലി കാണുന്ന ഒരു പീരിയഡ്സിന്റെ ലെങ്ത്. മറ്റൊരു ചോദ്യമാണ് ബ്ലീഡിങ് എത്രത്തോളം ഉണ്ടാവും, അതെങ്ങനെ അറിയാൻ പറ്റുന്നുള്ളത്. ഒരു ആവറേജ് ബ്ലീഡിങ് അല്ലെങ്കിൽ ബ്ലഡ് ലോസ് എന്ന് പറയുന്നത് 80 ml വരെയാണ്. അത് ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ 30 മുതൽ 50 ml വരെയൊക്കെ കാണാം. പക്ഷെ ഒരു 80 ml വരെ ബ്ലഡ് ലോസ് നമുക്ക് ഉണ്ടാവാം. അതെങ്ങനെ തിരിച്ചറിയുന്നു ചോദിക്കുന്നവർക്ക് നമുക്ക് ഒരു ഫ്രീക്വന്റ്ലി നമ്മൾ ഒരു ദിവസം എത്ര പാഡ്സ് യൂസ് ചെയ്യുന്ന, അത് എത്രത്തോളം നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്, അതിൽ നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഇനിയിപ്പോൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതിൽ കൂടുതൽ ബ്ലഡ് ലോസ് വരുമ്പോഴോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ 80 ml കൂടുതൽ ബ്ലഡ് ലോസ് വരിക, അല്ലെങ്കിൽ 8 ഡേയ്സിൽ കൂടുതൽ മെൻസ്ട്രൽ ബ്ലീഡിങ് കാണുക, ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് അത് അബ്നോർമൽ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അബ്നോർമാലിറ്റീസിലേക്ക് വരാം. അബ്നോർമാലിറ്റീസ് എന്ന് പറയുന്നത് മെനറേജിയ. മെനറേജിയ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ലോസ് ഒരു 80 ml കൂടുക, അല്ലെങ്കിൽ ടൈം ഓഫ് ബ്ലീഡിങ്, അതായത് പീരിയഡ്സിന്റെ ടൈം എന്ന് പറയുന്നത് 8 ഡേയ്സിൽ കൂടുതലാവുക, ഇതാണ് മെനറേജിയ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു അബ്നോർമൽ ഫീച്ചർ എന്ന് പറയുന്നത് ഹൈപ്പോമെനോറിയ. ഹൈപ്പോമെനോറിയ എന്ന് പറഞ്ഞാൽ 2 ദിവസം പോലും ബ്ലീഡിങ് ഉണ്ടാവാതിരിക്കുന്ന കണ്ടീഷൻ, 20 ml പോലും ബ്ലഡ് ലോസ് ഉണ്ടാവാതിരിക്കുക, അതാണ് ഹൈപ്പോമെനോറിയ എന്ന് പറയുന്നത്. ഈ പറയുന്ന മെനോറേജിയ ആവട്ടെ അല്ലെങ്കിൽ ഹൈപ്പോമെനോറിയ ആവട്ടെ, ഈ രണ്ട് കണ്ടീഷനിലും നമുക്ക് എന്താ കാണാൻ പറ്റുന്ന വെച്ചാൽ സൈക്കിൾസ് റെഗുലർ ആയിരിക്കും. ഈ പറഞ്ഞ പോലെ എന്താ പറയാ 24 to 38 ഡേയ്സിന്റെ ഇടയിൽ തന്നെ ആയിരിക്കും. പക്ഷേ ഈ പറഞ്ഞ ക്വാണ്ടിറ്റി ബ്ലഡ് ലോസിന്റെയും അല്ലെങ്കിൽ ഈ ബ്ലീഡിംഗ് ഡേയ്സിന്റെയും ഇടയിലെ ഡിഫറൻസ് ഉണ്ടാവും. ഇനി അടുത്ത അബ്നോർമാലിറ്റിയാണ് പോളിമെനോറിയ. പോളിമെനോറിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പീരിയഡ്സ് കഴിഞ്ഞ് അടുത്ത എന്താ പറയാ മാസമുറ വരുന്നതിന്റെ ആ ഒരു ഗ്യാപ്പ്, ആ ഒരു ഇന്റർവെൽ എന്ന് പറയുന്നത് ലെസ് ദാൻ 24 ഡേയ്സ്, 24 ദിവസം പോലും തികയാതെ നമുക്ക് അടുത്ത പീരിയഡ്സ് വരുന്നതിനെയാണ് പോളിമെനോറിയ. അവിടെ നമുക്ക് increased frequency of menstrual cycle ആണ്, സൈക്കിൾസ് കൂടി വരികയാണ്. ഒലിഗോമെനോറിയ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ 38 ദിവസം നമ്മൾ പറഞ്ഞു, 38 ദിവസം വരെ ഒരാൾക്ക് പീരിയഡ്സ് ആവാൻ ഡിലേ ആവാം. പക്ഷേ ഈ ഒലിഗോമെനോറിയന്റെ കേസിൽ 38 ദിവസം ആയിട്ടും എന്താ പീരിയഡ്സ് വരുന്നില്ല. അപ്പൊ അവിടെ സൈക്കിൾസ് എണ്ണം കുറയുകയാണ്. പക്ഷെ ഇതൊക്കെ റെഗുലർ ആണ്. ചില ആൾക്കാർക്ക് 40 ഡേയ്സിലാവാം, 45 ഡേയ്സിലാവാം പീരിയഡ്സ് വരിക. അതിനാണ് നമ്മൾ ഒലിഗോമെനോറിയ എന്ന് പറയുന്നത്. അപ്പം ഇത് ഒരു അബ്നോർമാലിറ്റിയാണ്. ഇനി അടുത്തത് ഇന്റർ മെൻസ്ട്രൽ ബ്ലീഡിംഗ് എന്ന് പറയും. നോർമലി ഉള്ള പീരിയഡ്സിന്റെ ആ ഒരു 1 വീക്ക് അല്ലാതെ നമുക്ക് അതിന്റെ ഇടയിലും ബ്ലീഡിങ് കാണുന്ന കണ്ടീഷൻ. ഇതൊക്കെയാണ് നമ്മുടെ അബ്നോർമൽ ആയിട്ടുള്ള മെൻസ്ട്രൽ സൈക്കിൾസിന്റെ ഫീച്ചേഴ്സ്. അപ്പം ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണണം. മേ ബി തൈറോയിഡ് പ്രശ്നമാവാം, PCOD ആവാം, അല്ലെങ്കിൽ മറ്റു ഗർഭാശയ പ്രശ്നങ്ങൾ, അണ്ടാശയത്തിലൊക്കെ വരുന്ന മറ്റു കുഴപ്പങ്ങളാവാം, ഹോർമോണൽ വേരിയേഷൻ കാരണമാവാം. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് കണ്ടാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.